എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ഉദ്ധാരണശേഷിക്കുറവ്, ഇങ്ങനെ ഉണ്ടാകുന്ന പുരുഷ പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ കൊളസ്ട്രോൾ കാരണമാകാമെന്ന് പുതിയ പഠനങ്ങൾ. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ഉദ്ധാരണശേഷിക്കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ഉയർന്ന കൊളസ്ട്രോൾ കാരണമാകാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതെ, ചില പാനീയങ്ങൾ കൂടി ഭക്ഷണക്രമത്തിന്റെ ഭാഗമാക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ചെറി ജ്യൂസ് കൊളസ്ട്രോൾ കുറക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഫലപ്രദമാണെന്ന് പഠനങ്ങൾ പറയുന്നു. അതിനാൽ ചെറി ജ്യൂസ് ദിവസേന കഴിക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും ഗണ്യമായി കുറക്കുകയും നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ മാതളത്തിൽ ആന്റി ഓക്സിഡന്റിന്റെ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. അതും ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടീ അല്ലെങ്കിൽ റെഡ് വൈൻ എന്നിവയേക്കാൾ ഏകദേശം മൂന്നിരട്ടി ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോൾ അളവ് കുറക്കുന്നതിന് മികച്ചൊരു ജ്യൂസാണ്. അതുപോലെ തക്കാളി ജ്യൂസിൽ ലൈക്കോപ്പീൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റാണ്. ആന്റി ഓക്സിഡന്റുകളുടെ ഭക്ഷണക്രമം എൽ ഡി എൽ, മൊത്തം കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, വാർദ്ധക്യം, അൾഷിമേഴ്സ് രോഗം, സ്ട്രോക്ക്, മറ്റു രോഗങ്ങൾ കുറക്കുന്നതായി വിദഗ്ധർ പറയുന്നു. സാച്ചുറേറ്റഡ് കൊഴുപ്പ് കുറഞ്ഞ അളവിലുള്ള സോയാ മിൽക്കും കൊളസ്ട്രോൾ കുറയ്ക്കുന്നുണ്ട്. ഉയർന്ന കൊഴുപ്പുള്ള പാലുൽപ്പന്നങ്ങൾക്ക് പകരം സോയാ മിൽക്ക് തിരഞ്ഞെടുക്കുന്നത് ആരോഗ്യകരമാണ്. ഹൃദ്രോഗികൾക്ക് സോയ പ്രോട്ടീൻ നല്ലതാണെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. അതിനാൽ സോയ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.